ജമീല, മട്ടനും ചിക്കനും മാത്രം മതിയാ? മീൻ എന്തെങ്കിലും വാങ്ങണ? ഷഹാനാന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വിരുന്നിന് വരികയല്ലേ?
ഇത്തിരി പായസം വയ്ക്കണം, സേമിയം വാങ്ങിയിട്ട് വരിട്ടോളെ. പിന്നെ ഇത്തിരി ചെമ്മീനും വാങ്ങിച്ചോളൂ, ചെമ്മീൻ ഫ്രൈ ചെയ്യാലോ.
ആ എന്നാ ശരി, ഞാൻ പോയിട്ട് വാങ്ങിട്ട് വരാം.
പിന്നെ നാല് പാക്കറ്റ് പാലും വാങ്ങിച്ചോളൂ.
ആ
സമയം അത്ര പെട്ടെന്ന് പോണത്, പണികളൊന്നും കഴിയണമില്ല. ഓ, എന്തൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്.
ആ വാ മക്കളെ. ജമീല, ഇതാ അവര് വന്നോ. ദാ ഇരിക്കി.
ആ, ഇത്ര പെട്ടെന്ന് വന്നാ?
മരുമോനെ, എന്താ വിശേഷം? സുഖം തന്നല്ലേ? ആ സുഖമാപ്പാ. ഇരിക്കും മോളെ, നീ എന്തെങ്ങനെ നിക്കണ്? നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങി അവിടുന്ന്?
ഞങ്ങൾ അവിടുന്ന് പത്ത് മണിക്ക് ഇറങ്ങിയപ്പാ.
ആ ജമീല, കുടിക്കാനെടുക്ക്.
ഇരിക്കും മക്കളെ, ഞാൻ ജ്യൂസ് എടുക്കാം. അതെ, അൻവറിനുള്ള ജ്യൂസ് നിങ്ങൾ കൊടുക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് അൻവറിനെ ഇഷ്ടമല്ല. ഇപ്പൊ ജ്യൂസിൽ ഏതെങ്കിലും കലക്കി കൊടുത്താലോ പറയാൻ പറ്റില്ല, എനിക്ക് ആരും ഇല്ലാണ്ടാവും. അതുകൊണ്ട് ജ്യൂസ് ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ തന്നെ കൊണ്ട് കൊടുത്തോളാം. ഇതിലൊന്നും കലക്കിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? വിശ്വസിക്കാൻ പറ്റില്ലേ?
കുടിക്കും മോനെ, ജ്യൂസ് കുടിക്കും. പിന്നെ എങ്ങനെയുണ്ട് മൊബൈൽ കടയൊക്കെ? കച്ചവടമൊക്കെ ഉണ്ടാ? മൊബൈൽ കടയാ? ആരുടെ മൊബൈൽ കട?
ആരുടെ നിങ്ങളുടെ മൊബൈൽ കടന്റെ കാര്യമാണ് ഉപ്പ പറയുന്നത്.
ആ എന്റെ മൊബൈൽ കട. ആ കുഴപ്പമില്ല പാപ്പാ, കച്ചവടമൊക്കെ നന്നായി പോണ്ട്. നിങ്ങൾ ഇരിക്കി, റെസ്റ്റ് എടുക്കി, യാത്രാക്ഷീണം കാണും. ഇനി നമുക്ക് സംസാരിക്കാലോ.
ആ എന്താ അൻവറെ, ഉപ്പ ചോദിക്കണേന് ശ്രദ്ധിച്ച് മറുപടി പറഞ്ഞൂടെ? ഇപ്പൊ എല്ലാ കളങ്ങളും പൊളിഞ്ഞേനെ. ഉപ്പ എപ്പളാ എന്താ എങ്ങനെയാ ചോദിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇനി ശ്രദ്ധിച്ചിട്ട് മറുപടി പറ.
ആ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. എവിടെ നിന്റെ രണ്ടാനുമ്മ? കല്യാണത്തിന് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല.
ആ, അവിടെ ഉണ്ട് അടുക്കളയിൽ.
ആ പോയി ഒന്ന് സംസാരിക്കട്ടെ. എന്താ ജമീലമ്മ, സുഖം തന്നെ അല്ലേ?
ആ വാമാനെ.
കല്യാണത്തിന് കണ്ടതാണ്.
എന്താ പൊരിഞ്ഞ തിരക്കാണല്ലോ.
ആ, ബിരിയാണി ഉണ്ടാക്കാണ്.
ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കായിരിക്കും അല്ലേ? കഴിക്കാൻ പറ്റുമോ? വല്ല വിഷം ഇട്ട് തരുമോ?
മോനെ, നീ എന്താ ഈ പറയുന്നത്?
അതിന് ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ളത് തന്നെയല്ലേ പറഞ്ഞത്. അല്ല, നിങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയതല്ലേ ഈ കല്യാണം നടക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ പിന്നെ ഇനി ഭക്ഷണത്തിൽ വിഷം ഇട്ട് തന്നാലോ? ഇതാ നോക്കി, ഭക്ഷണത്തിലൊന്നും വിഷം ഇട്ട് തരണട്ടോളെ. എനിക്ക് വല്ല വിഷവും കലക്കി തന്നാലേ ഇവൾക്ക് പിന്നെ ഭർത്താവ് ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ രണ്ടാമത് കല്യാണം കഴിച്ച മാതിരി ഇവളെ കൊണ്ട് രണ്ടാമത് കല്യാണം കഴിപ്പിക്കാൻ വെക്കണ്ട. അല്ല, ആരാണത്? അമ്മാവന്റെ മകനാ, അപ്പൂപ്പന്റെ മകനാ, ഏതോ ഒരു ഷെഫീക്ക്. എന്നെ അന്വേഷിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങള്. ആ ചെക്കനെ ഞാൻ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവന്റെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിച്ചു തന്നെ ഞാൻ. പിന്നെ വേണ്ട വിചാരിച്ചിട്ട് വിട്ടതാണ്. എന്തായാലും പിന്നീട് കാണേണ്ട ആൾക്കാരാണല്ലോ എങ്ങനെയെങ്കിലും, അതുകൊണ്ട് മാത്രം. എന്തായാലും ഞാനും കുറച്ച് ബുദ്ധിമുട്ടിട്ടോളേ ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്. അല്ല, നിങ്ങളിടയിൽ നിൽക്കണ്ടല്ലോ കല്യാണം നടത്തിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് പൈസയൊക്കെ ചെലവായി. ഇവളുടെ വാപ്പ എന്നെ അന്വേഷിക്കാൻ വന്നപ്പോഴേ ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് പൈസ എറിഞ്ഞു കൊടുക്കേണ്ടി വന്ന്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എന്തായാലും നിങ്ങളെ സമ്മതിച്ചു. ഈ കല്യാണം നടത്താൻ നിങ്ങൾ വിട്ടില്ലല്ലോ. ഏ ഞാൻ മോശമാണെന്ന് പറഞ്ഞിട്ട് ഇവളെന്തായാലും സ്നേഹമുണ്ട്. അപ്പൊ അത് സമ്മതിക്കാണ്ടിരിക്കാൻ വയ്യ. രണ്ടാനമ്മയാണെങ്കിലും നല്ല സ്നേഹമുണ്ട്. അല്ല, അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, ജോലിയും കൂലിയും ഇല്ലാത്ത എന്നെ പോലെ ഒരുത്തനെ ആരാ കല്യാണം കഴിച്ചു തരികയല്ലേ? എന്തായാലും അത് പറയാണ്ടിരിക്കാൻ വയ്യ, ഇവളിനോട് നല്ല സ്നേഹമുണ്ട് നിനക്ക്. പായസം ഉണ്ടാക്കുകയാണ്? ആ, ഉണ്ടാക്കി. പിന്നെ മധുരം കുറച്ച് കൂടുതൽ ഇട്ടോളി.
നന്നായി പറഞ്ഞത്, ഇത്തിരി കൂടി പറയായിരുന്നു.
ആ, ഇനിയും സമയമുണ്ടല്ലോ. കഴിക്കുമാനെ ഷഹാന, കഴിക്ക്. ജമീല, ഇട്ടുകൊടുക്ക അവർക്ക്.
ആ, ഇട്ടു കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ ഇട്ടോളാം.
ഉപ്പ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇടയ്ക്ക് വാ.
ആ, വരാം.
ഉമ്മാൻ്റെ അടുത്ത് പറയണില്ലേ? ഉമ്മ രാവിലെ നാല് മണിക്ക് അടിച്ച പണിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട്. എന്താ മകളെ, ഉമ്മാൻ്റെ അടുത്തൊന്ന് പറ.
ഞങ്ങൾ പോണു. ആ, ശരി.
ഇടയ്ക്ക് വരണട്ടാ. നീ പോയപ്പോ ആകെ ഈ വീട് ഉറങ്ങിയ പോലെയായി. ഉപ്പ പേടിക്കണ്ട, അതിനുള്ള പോംവഴിയൊക്കെ ജമീലമ്മക്കറിയാം അല്ലമ്മ?
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ആ ശരി മരുമനെ. ഒന്ന് വേഗം വാ, കേറ്.
നേരെ എട്ട് മണി, ഇനി അവൾക്ക് ഉറങ്ങി എണീച്ചിട്ട് വരാനായിട്ടില്ല. ഡാ, അൻവറേ, അൻവറേ, അവൾക്ക് ഇനി ഉറങ്ങി എണീച്ച് വരാനായില്ലേ? സമയം നോക്ക്, എട്ട് മണിയായി. എന്താ അവളുടെ വിചാരം, വലിയ മഹാറാണിയാണെന്ന്? ഒന്ന് എണീച്ചിട്ട് വരാൻ പറഞ്ഞടാ, അടുക്കളയിൽ പണിയുണ്ട് എനിക്ക്. കൈ കഴുകിയിട്ട് ടേബിളിൽ വന്നിരുന്ന് കഴിഞ്ഞാലേ തിന്നാൻ കിട്ടില്ല. അതൊക്കെ അവളുടെ വീട്ടിൽ മതി പറ, ഇവിടെ വേണ്ട. എണീച്ചിട്ട് വരാൻ പറ അവളെ കൊണ്ട്. അടുക്കളയിൽ ഒരു കൂട്ടം പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്നു.
ഓ തള്ള രാവിലെ തന്നെ തുടങ്ങി. ദേ ഷഹാന, ഷഹാന, പോയി അടുക്കളയിൽ പോയിട്ട് വല്ല പണിയും ചെയ്തു കൊടുക്ക്. മനുഷ്യന് ഉറങ്ങാനും സമ്മതിക്കില്ല.
എനിക്കിവിടെ പണി ചെയ്ത് പണി ചെയ്ത് മതിയായി. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഇല്ല, ഒരു മിക്സി ഇല്ല. എന്റെ വീട് തന്നെയായിരുന്നു സുഖം. അവിടെ രണ്ടാനമ്മയാണെങ്കിലും എന്നെ നന്നായി നോക്കിയിട്ടിട്ടായിരുന്നു, ഒരു പണിയും ചെയ്യിപ്പിക്കില്ല.
മതിയടി, ഒന്ന് നിർത്ത്, പോയി പണി ചെയ്യടി പോയിട്ട്. അവളുടെ ഒരു രണ്ടാനമ്മയും അവളും.
ആ പോവുക തന്നെ. ആ വന്നാ മഹാറാണി. അവിടെ അടുക്കളയിൽ തേങ്ങയുണ്ട്. ആ തേങ്ങ പൊളിച്ചിട്ടേ അമ്മിക്കൊണ്ടുപോയി അരക്കി ചട്നി ഉണ്ടാക്കാൻ. പിന്നെ അവിടെ ഇഡ്ഡലി മാവുണ്ട്, അതുകൊണ്ടേ ഇഡ്ഡലി ഉണ്ടാക്കി. എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴത്തേനും തൊഴിലുറപ്പിന് പോകണം. അല്ലെങ്കിൽ ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കയറ്റില്ല പണിക്ക്. അമ്മ ഒരു മിക്സി മേടിച്ചു വിടുമ്മ. എന്ത് മിക്സിയാ? അല്ലേ, ഞാൻ ഈ തൊഴിലുറപ്പിന് പോയിട്ടേ റേഷൻ പീടികയിൽ പോയിട്ട് അരി വാങ്ങിയിട്ട് വേണം കഞ്ഞി കുടിക്കാൻ. ഇത്രയും കാലം ആ പോത്ത് പോലത്തെ ചെക്കനെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇതാ ഇപ്പൊ നിന്നെയും കൂടി നോക്കേണ്ട ഗതികേടാ ഇപ്പൊ എനിക്ക്. മിക്സി വേണത്ര മിക്സി. നിന്നെയൊക്കെ തീറ്റി പോരുന്നത് ആരോ പറഞ്ഞ പോലെ അത് പോരാണ്ടാണ് അവൾക്ക് മിക്സി വേണത്ര മിക്സി. അല്ലെങ്കിൽ ഈ വീടിന് വാടക കൊടുത്തിട്ട് രണ്ടു മാസമായി. എപ്പോഴാ ഓണർ ഇറക്കി വിടുക പറഞ്ഞിട്ട് ഞാനാകെ ബേജാറായിട്ട് ഇരിക്കുമ്പോഴാണ് അവൾക്ക് മിക്സി മിക്സി. പോയി അമ്മി പോയിട്ട് അരക്കടി പോയിട്ട്.
എന്ത്? അപ്പൊ ഈ വീടും എന്റെ സ്വന്തമല്ല പടച്ചോനെ. ഹോ, എനിക്കൊന്നും വയ്യ. ഞാൻ ആകെ ചളിക്കൂട്ടിലാണല്ലോ വന്ന് വീണത്.
അൻവറെ, ഈ വീട് നിങ്ങളുടെ സ്വന്തമല്ലേ? ഉമ്മ പറഞ്ഞു രണ്ടു മാസമായിട്ട് വാടക കൊടുത്തിട്ടില്ലാന്ന്.
ഈ വീട് സ്വന്തമാ, ബെസ്റ്റ്. ഇതേ വാടകയ്ക്കാണ്. ഓണർ ഇറങ്ങി പോവാൻ പറയുന്നവരെ ഇരിക്ക, അത്ര തന്നെ.
ഏത് നേരത്തെ തോന്നിയതാണ് എനിക്ക് ഈ ബുദ്ധി. പണ്ടാരം. ആ ഉമ്മ അപ്പളും പറഞ്ഞു എൻ്റെ അടുത്ത് വേണ്ട വേണ്ടാന്ന്. പിന്നെന്താ എൻ്റെ അടുത്ത് പറഞ്ഞില്ല?
അതിന് നീ എൻ്റെ അടുത്ത് ചോദിച്ചാ ഈ വീട് സ്വന്തമാണെന്ന്? പിന്നെ ഞാൻ എന്തിനാ വെറുതെ പറയേണ്ട കാര്യ? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല നീ എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നു. ആരെങ്കിലും എന്നെ കെട്ടാൻ തയ്യാറാവുക? കഞ്ചാവ് കേസിൽ രണ്ടു വർഷം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. പോരാതെ എനിക്ക് പണിയുമില്ല. ഞാൻ വിചാരിച്ചപ്പോ നീ എന്നെ കെട്ടുന്നു. എനിക്ക് കുറേ ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം നീ ഒരുത്തി, അത്രയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
നീ പിന്നെ എന്നെ കെട്ടാൻ തയ്യാറായപ്പോ ഞാനും പിന്നെ ഓക്കെ വന്നു, അത്ര തന്നെ.
ഷഹാനയാണല്ലോ. നോക്കിന്ന്, ഇതാ ഷഹാന ഫോൺ വിളിക്കുന്നു.
എന്താ അത് ഈ നേരത്ത്? ഞാൻ കുറച്ച് നേരത്തെ ഫോൺ ചെയ്ത് വെച്ചതാണല്ലോ. കാട്ടുങ്ങട്. എന്താ മോളെ ഈ നേരത്തെ ഫോൺ ചെയ്തിരിക്കണേ?
ഉപ്പാ
എന്താ മോളെ, എന്ത് പറ്റി? ആ എന്തിനാ നീ കരയണത്? കാര്യം പറ.
ഉപ്പാ, അൻവറിനെ പോലീസുകാർ പിടിച്ചിട്ട് പോയി ഇത്രേ. അൻവറിൻ്റെ ഫ്രണ്ട് ഇപ്പം വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ അൻവറിനെ വിളിച്ചപ്പോൾ അവൻ്റെ ഫോണ് കിട്ടണില്ല. ഉപ്പ ഒന്നിങ്ങോട്ട് വരുമോ ഉപ്പാ?
എന്ത്? എന്താ ഞാൻ ഈ കേൾക്കണത്? ജമീല, ആ ചാവി ഇങ്ങോട്ട് എടുക്ക്.
ആ
മോള് വെറുതെ വിഷമിക്കണ്ട, ഉപ്പപ്പ വരാ. ആ ജമീല, നീ വാതിലടച്ച് കടന്നു, ഞാനിപ്പോ വരാം.
എന്താണ് എന്താണ് പ്രശ്നം?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാ, നീ വാതിലടച്ച് കടന്നോ, ഞാൻ കുറച്ച് വൈകും വരാൻ.
ആ എന്താ അത്ര നേരം നിങ്ങൾ പോയിട്ട്? ഷഹാൻ എന്തിനു ഫോൺ ചെയ്തത്? അൻവറോടപ്പോ?
ഒന്നും പറയണ്ടെന്ന്, ഞാനിപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരികയാണ്. ഇത് കാലം വരയ്ക്ക് ഞാൻ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടില്ല. ഇതാ അപ്പൊ അതുമായി.
എന്താണ്, എന്താ കാര്യം?
ആ അൻവറേ എന്തൊക്കെയോ സ്റ്റാമ്പാ കഞ്ചാവ എന്തൊക്കെയോ വണ്ടിയിൽ വെച്ചിട്ട് പോലീസുകാർ നിർത്താൻ പറഞ്ഞപ്പോ നിർത്താണ്ട് ഓടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ എസ് ഐന്റെ കാലും കൈയും പിടിച്ചിട്ടാണ് ഞാൻ അവനെ വീട്ടിലാക്കിയിട്ട് വന്നിരിക്കുന്നത്.
അതെ,
ജമീല, എനിക്ക് ഷഹാനാന്റെ കാര്യത്തിൽ അബദ്ധം പറ്റി. നീ അന്ന് പറഞ്ഞതാണ് സത്യം. അവൻ ശരിക്കും ഫ്രോഡാണ്. അവന്റെ വീട്ടിൽ അവിടെ ഒക്കെ പോയി അന്വേഷിച്ചപ്പോ അവരൊക്കെ നല്ലതാണല്ലോ പറഞ്ഞത്. ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. പാവം എന്റെ കുട്ടി, അവളുടെ ഒരു ഗതികേട്. പഠിച്ചോനെ, എന്ത് ചെയ്യും എന്റെ കുട്ടി?
നിങ്ങൾ വെറുതെ ബേജാറാവാതെ, അവനൊക്കെ നേരാവും.
എങ്ങനെ നന്നാവാനാണ്?